സ്ത്രീകള് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽപ്പെട്ടതാണ്, ഫിഖഹിയായ വിഷയങ്ങളിൽപ്പെട്ടതാണ്, പണ്ഡിതന്മാർ ഉദ്ധരിച്ച വിഷയങ്ങളാണ്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പാണ് ഒരാള്, ഒരു സ്ത്രീ ആർത്തവ പ്രസവ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ്, ഇപ്പോ മഗ്‌രിബിന്റെ സമയത്താണ്, മഗ്‌രിബിന്റെ സമയത്തിന് മുമ്പ് ആരെങ്കിലും ശുദ്ധിയായി കഴിഞ്ഞാൽ, ശുദ്ധിയായി കുളിച്ചു കഴിഞ്ഞാൽ അവള് എന്ത് ചെയ്യേണ്ടതുണ്ട്? ആ ദിവസത്തെ അസർ, കാരണം അസറിന്റെ സമയം കഴിഞ്ഞിട്ടില്ല, അസറും അതോടൊപ്പം ദുഹറും നമസ്കരിക്കേണ്ടതാണ്. പൊതുവെ ആർക്കും അറിഞ്ഞിരിക്കാത്തൊരു വിഷയമാണത്. ആ ദിവസത്തെ സുബ മഗ്‌രിബിന്റെ മുമ്പ് ആരെങ്കിലും ശുദ്ധിയായി കുളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തെ ളുഹറും അസറും അവള് നമസ്കരിക്കേണ്ടതാണ്. അതേ പ്രകാരം തന്നെ ഇശാഇന്റെ സമയം അവസാനിക്കുന്നതിന് മുമ്പാണ് ശുദ്ധിയായതെങ്കിൽ, ഇശാഇന്റെ സമയം ഏകദേശം രാത്രി പന്ത്രണ്ട് മണി, ആ സമയം അവസാനിക്കുന്നതിന് മുമ്പാണ് ശുദ്ധിയായതെങ്കിൽ അവള് മഗ്‌രിബും ഇശാവും നമസ്കരിക്കേണ്ടതുണ്ട്. മഗ്‌രിബും ഇശാ സമയം അവസാനിച്ചിട്ട് ഇശാ ഉണ്ട് എന്നുള്ളത് നിർബ അറിയാവുന്നതാണ്. പക്ഷെ മഗ്‌രിബും എന്ത് ചെയ്യേണ്ടതുണ്ട്? നമസ്കരിക്കേണ്ടതുണ്ട്. കാരണം പണ്ഡിതന്മാരെ വിശദീകരിച്ചത് ഉദറുള്ളവർക്ക്, കാരണങ്ങളുള്ള ഉദർ ഉള്ള ആളുകൾക്ക് രണ്ടാമത്തെ നമസ്കാര സമയം ഒന്നാമത്തതിന്റെയും സമയമാണ് എന്നാണ് ഫുഖഹാക്കൾ എഴുതി വെച്ചിട്ടുള്ളത്. അതിന്റെ കാരണം ഒരു ഉദര കാരണം, ഇപ്പൊ യാത്രക്കാർക്ക് എന്താണ് അവർക്ക് നമസ്കാരം ഒരു ജമ്മാക്കാനുള്ളത്, പക്ഷെ അതെന്താണ് അവർക്ക് കാരണമാണ്. കാരണം യാത്ര എന്നുള്ളൊരു കാരണം കൊണ്ട് അവര് അസറിന്റെ സമയത്ത് അവർക്ക് ളുഹർ നമസ്കരിക്കാവുന്നതാണ്, അറിയാം. അതേപ്രകാരം ഇശാഇന്റെ സമയത്ത് മഗ്‌രിബും നമസ്കരിക്കാവുന്നതാണ്. അതേപ്രകാരം തന്നെ അതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടാണ്, അങ്ങനെ കാരണമുള്ള ഒരു കൂട്ടരായിട്ടാണ് ഹൈള് നിഫാസ് എന്നുള്ളവരെ ഉൾപ്പെടുത്തിയിട്ട് കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് ഉദറുള്ള ആളുകൾക്ക് രണ്ടാമത്തെ നമസ്കാരം ഒന്നാമത്തെ നമസ്കാരത്തിന്റെ സമയമായിട്ട് നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ അത് പ്രത്യേകം കസറില്ല, കസറല്ല, കസർ യാത്രയിൽ മാത്രം, കസർ യാത്രയിലും പിന്നെ ഹജ്ജിലും ആണ് പറഞ്ഞിട്ടുള്ളത്. ഹജ്ജിൽ മുഴുവനില്ല, ആ വിഷയത്തിലേക്ക് വരുന്നില്ല. ജമ്മ് ഒരുമിച്ച് ളുഹർ നാല് നമസ്കരിക്കുക, അസർ നാല് നമസ്കരിക്കുക, അത് പരിപൂർണമായിട്ട് നമസ്കരിക്കേണ്ടതുണ്ട്. പിന്നെ ഇത് ഈ അഭിപ്രായമൊക്കെ ഒറ്റപ്പെട്ട അഭിപ്രായം. ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായം, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെയും ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയിട്ടുള്ള ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം ശരിയായിട്ടുള്ള അഭിപ്രായമാണ് ഇത്. അത് പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്.